മട്ടന്നൂർ നഗരത്തിൽ അഞ്ചു വയസ്സുകാരൻ ഉൾപ്പെടെ എട്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു മട്ടന്നൂർ ബസ് സ്റ്റാൻഡ്, ഗവൺമെന്റ് ആശുപത്രി റോഡ്, ലിങ്ക്സ് മാൾ പരിസരം എന്നിവിടങ്ങളിൽ വെച്ച് തെരുവുനായ ജനങ്ങളെ ആക്രമിച്ചത്. ഇല്ലമൂലയിലെ ജിതേഷ്, ഇല്ലംഭാഗത്തെ നേഹ, മട്ടന്നൂരിലെ കെ അനൂപ് കുമാർ, ചാവശ്ശേരിയിലെ ജാനകി, കീച്ചേരിയിലെ അസ്ലം, മരുതായിയിലെ മഹേഷ്, അങ്ങാടിക്കടവിലെ തോമസ്, കാരപ്പേരാവൂരിലെ നിർമ്മല എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇവരെ മട്ടന്നൂരിലെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം തലശ്ശേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയെ നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടി മൃഗാശുപത്രിയിലെ ഡോക്ടറെത്തി കണ്ണൂരിലേക്ക് മാറ്റി. മട്ടന്നൂർ ടൗണിൽ നായകൾക്ക് ചിലർ ഭക്ഷണം നൽകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഭക്ഷണം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നത് ആക്രമണത്തിന് നായകളെ പ്രേരിപ്പിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.